ജനിച്ചു വരുന്നൊരു കുട്ടിക്ക് ഈ ജാതിയും മതം എന്തെന്നും ആ കൊച്ചിന് അറിയില്ല. കാരണം ഇതിനകത്ത് ഒരുപാട് ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇവിടെ എല്ലാവർക്കും അവരുടേതായ ദൈവങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ ആരും പരസ്പരം ഒരു ദൈവങ്ങളുടെ പേരിൽ അടികൂടാറില്ല. എനിക്ക് മന്ത്രിയല്ല ഇനി ആര് വന്ന് പറഞ്ഞാലും നീ ചെണ്ട കൊട്ടൂല, ഇവിടെ നിൽക്കുകയാണ് നിന്റെ കയ്യിനെ അടിച്ചൊടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കുഞ്ഞ് അവിടുന്ന് ഒറ്റയ്ക്ക് വണ്ടി കയറി ഇവിടെ വന്ന. പക്ഷെ അവൻ ഇന്ന് മുപ്പത്തിരണ്ട് വയസ്സായി.
ഇനി നമ്മളൊരു അതിഥിയെ പരിചയപ്പെടാൻ പോവുകയാണ്. എഴുത്തിലൂടെ ചെറുത്തുനിൽപ്പിൻ്റെയും അതിജീവനത്തിൻ്റെയും ഒരു സ്ത്രീ കഥാപാത്രം. നമുക്ക് ആ ചേച്ചിയെ ഒന്ന് പരിചയപ്പെടാം.
നമസ്കാരം.
നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ധനുജ അല്ലേ?
അതെ, ധനുജകുമാരി എസ്.
ധനുജകുമാരി എസ്. അപ്പോൾ ചേച്ചി എഴുത്തിലൂടെയാണ് ഇന്ന് ലോകം അറിയപ്പെടുന്നത്.
അതെ,
ഇന്ന് കണ്ണൂർ സർവകലാശാലയിലും ചേച്ചിയുടെ പുസ്തകം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് എന്ന് അറിയുന്നതിൽ നമുക്ക് അഭിമാ അഭിമാനിക്കാം.
വളരെ സന്തോഷം.
തലസ്ഥാന നഗരിയിൽ നിന്നും അതും പഴയ ചെങ്കൽച്ചൂള എന്നു പേരുള്ള ആ ഒരു പ്രദേശത്ത് നിന്നും വരുന്നു എന്നുള്ളത്. അപ്പോൾ എന്താണ് ചേച്ചിക്ക് ഇങ്ങനെ എഴുതാനുള്ള ഒരു പ്രചോദനം?
അല്ല, ഞാൻ നേരത്തെ എഴുതുന്ന ഒരാളായിരുന്നു. കാരണം കുഞ്ഞുനാൾ തൊട്ടേ കാര്യങ്ങൾ നമ്മൾ ഓരോ ദിവസമുള്ള പ്രശ്നങ്ങൾ നമ്മൾ എഴുതി. അന്ന് വലിയ നമുക്കൊരു ബുക്കോ എഴുതാനുള്ള ഒരു ശീലങ്ങളൊന്നുമില്ല. ഞാൻ പഠിച്ചത് കോൺവെൻറ്റ് ബോർഡിങ്ങിലാണ്, കൊല്ലത്താണ്. അപ്പോൾ അവിടെ സി എസ് ഐയുടെ ഒരു ബാലികാ മന്ദിരത്തിൽ നാലാം ക്ലാസ് തൊട്ട് പഠിച്ചത്. അവിടുത്തെ സിസ്റ്റേഴ്സൊക്കെ നമ്മൾ ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ അന്നന്ന് ഒരു പേപ്പറിൽ എഴുതും. അപ്പം ആ ഒരു രീതി ഞാൻ പിന്നെ എൻ്റെ ജീവിതത്തിൽ പിന്തുടർന്നുകൊണ്ട് വന്നു. അപ്പം പിന്തുടർന്ന് വന്നു പറയുമ്പോൾ വലിയൊരു എഴുത്തുകാരിയായിട്ടോ എഴുതാ എഴുതാനുള്ള സാവകാശമോ സ്ഥലമോ അതിന് വേണ്ടുന്ന ഒരു അലമാരയോ എന്തിനു പറയാം ഒരു പേനയോ ഡയറിയോ പോലും ഇല്ലാത്ത ഒരാളാണ്. പക്ഷെ കിട്ടുന്ന സമയങ്ങളിൽ എന്തെങ്കിലും തോന്നിയാൽ ചിലപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂസ് പേപ്പറിലായിരിക്കും എനിക്ക് എഴുതണമെന്ന് തോന്നിയാൽ എന്തെങ്കിലും അങ്ങ് എഴുതും. അങ്ങനത്തെ ഒരു ശീലം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും അങ്ങനെയുള്ളൊരു അതെന്നെ കൂടെ കൊണ്ടുവന്നിരുന്നു. പിന്നെ കുടുംബം ജീവിതമൊക്കെ ആയ ശേഷം അതിനുള്ള സാഹചര്യങ്ങളില്ല. അപ്പോഴും വിഷമം തോന്നുമ്പോൾ എഴുതും, എന്തെങ്കിലുമൊക്കെ ബുക്കുകൾ എഴുതി വെക്കും. സൂക്ഷിക്കാൻ പറ്റുന്ന സ്ഥലവുമില്ല, സൂക്ഷിക്കണമെന്ന് തോന്നിയിട്ടുമില്ല. കാരണം അത്രയും ഒരു സൂക്ഷ്മതയോടെ വെക്കാനുള്ള ഒരു പുസ്തകത്തിലായിരിക്കില്ല ഞാൻ എഴുതുന്ന കാര്യങ്ങൾ. പിന്നത്തേൽ ഞാൻ പക്ഷേ നമ്മുടെ കോളനിയിൽ ജനിച്ചു വളർന്ന നാളെ ആളെന്ന നിലയ്ക്ക് പലപ്പോഴും നമുക്കൊരു അവഗണനയും പ്രശ്നങ്ങളും നമ്മുടെ ഓരോ ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടം കഴിയും തോറും നമുക്ക് ഉണ്ടായിരിക്കൊണ്ടിരിക്കുന്ന സമയങ്ങൾ ഞാൻ പ്രതികരിക്കാറുണ്ട്. അപ്പം ചിലപ്പോൾ പലരും നമ്മളെ കോളനിയായിട്ട് എന്തെങ്കിലും പ്രശ്നമായിട്ട് വരുന്ന ആൾക്കാരോട് ഞാൻ സംസാരിക്കാറുണ്ട്. അപ്പം അങ്ങനെ വന്ന കൂട്ടത്തിലാണ് ഇടം സാംസ്കാരിക സമിതി എന്ന് പറഞ്ഞ ഒരു സംഘടന ഇവിടെ കലാകാരന്മാരുടെയും പൊതുപ്രവർത്തകരുടെയും സാമൂഹിക പ്രവർത്തകരായിരിക്കുന്നവരുടെയൊക്കെ കൂടെ ചേർന്നുള്ളൊരു കൂടി ഒരു ഒരു എന്താ പറയുക ഒരു സാംസ്കാരിക ഒരു പരിപാടി ഇവിടെ ക്രമീകരിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ വന്നു. അപ്പോൾ അതിൽ മാധ്യമത്തിലെ എഡിറ്ററായിരുന്ന പി പി സത്യേട്ടനോട് സത്യേട്ടൻ സത്യേട്ടനോട് ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ പറയുകയും സൂചിപ്പിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ കുറേ ഇമോഷണലായിട്ടൊക്കെ സംസാരിച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ സത്യേട്ടൻ പറഞ്ഞു, ധനജയ്ക്ക് ഇതൊരു പുസ്തകമാക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ എന്ത് കാര്യവും നമ്മൾ എഴുതി വെക്കുന്ന, നമ്മൾ മരിച്ചു പോയാലും അത് ഒരാളിലെങ്കിലും എത്തും, ആരെങ്കിലും വായിക്കും, ആരെങ്കിലും എത്തും. അപ്പം അത് അത് പക്ഷേ നൂറ് ശതമാനം സത്യമായിരുന്നു. കാരണം ഈ പുസ്തകം ഇറങ്ങിയ ശേഷം ഒരു വർഷത്തിൽ ഒരു പത്ത് പേരെങ്കിലും നമ്മുടെ കോളനിയെക്കുറിച്ച് അന്വേഷിക്കാൻ വരുന്നുണ്ട്. അത് സത്യമായിട്ടൊരു കാര്യമായിരുന്നു. അപ്പം അങ്ങനെയാണ് വിജില എന്ന് പറഞ്ഞ കുട്ടിയെ ഒരു സഹായത്തോടു കൂടി ഞാൻ എൻ്റെ പുസ്തകം എഴുതാൻ എഴുതി അതൊന്നൊരു പുസ്തക രൂപത്തിലാക്കി എഡിറ്റ് ചെയ്ത് പുസ്തകമാക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായത്.
ഇപ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം തന്നെയാണ് ഇപ്പോൾ നമുക്ക് സാ- സാക്ഷാത്കരിക്കാൻ സാധിച്ചതല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ പാഠപുസ്തകമായിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചില്ല.
പക്ഷേ എൻ്റെ പേര് അവിടെ വന്നതിനെക്കുറിച്ച് എനിക്ക് ഒരു പിന്നെ സന്തോഷമല്ല. പക്ഷേ എൻ്റെ ചെങ്കൽച്ചുള്ള, കാരണം ദിവസവും ആൾക്കാർ ആഗ്രഹിക്കുന്ന ചെങ്കൽച്ചുള്ളയിലെ കുറേ കുറ്റകൃത്യങ്ങളും ക്രിമിനൽസുകളെ മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന നാട്ടുകാരുടെ ഇടയ്ക്ക് ചെങ്കൽച്ചുള്ള ഒരു പാഠപുസ്തകമായി യൂണിവേഴ്സിറ്റി തലത്തിൽ വന്നെങ്കിൽ അതാണ് എൻ്റെ അഭിമാനം. ഓക്കെ.
അപ്പോൾ ആരാണ് എഴുത്തിൽ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത്?
എഴുത്തിലെ പ്രചോദനമുള്ള ഒരു വ്യക്തി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു എഴുത്തുകാരുടെ പുസ്തകം വായിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. മനസ്സിലായില്ലേ? അന്നത്തെ കാലങ്ങൾ ഞാൻ വായിക്കുന്ന ചെറിയ ചെറിയ മാസികകളും കാര്യങ്ങളായിരിക്കും. പക്ഷേ ഒരു പിന്നെ ഒരു പരിപാടിയുടെ ഇടയ്ക്ക് ഞാൻ സീമ ടീച്ചറിൻ്റെ ഒരു എഴുത്ത് വായിച്ചായിരുന്നു. അതെന്നെ വല്ലാതെ സ്പർശിച്ചിട്ടുണ്ട്. ടി എൻ സീമ ടീച്ചറിൻ്റെ ചില വരികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്
അപ്പൊ അതിലൂടെയാണ് പിന്നീട് ആ ഒരു ഏഹ്, നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിൽ സ്പർശിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് അല്ലേ?
പറയുന്നത്.
ഓക്കെ. അപ്പോൾ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഈ ചെങ്കൽ ചൂള എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഒരുപാട് പേര് ഒരു പുച്ഛഭാവത്തോടൊക്കെ കൂടിയാണ് ഇവിടുത്തെ ആളുകളെ കാണുന്നത്.
തീർച്ചയായും.
ചേച്ചി തന്നെ ഈ ഒരു ആർട്ടിക്കിൾ വന്നപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ട്, ചേച്ചിയുടെ മകനോ മകനെയോ കലാമണ്ഡലത്തിൽ എന്തോ പോകുന്ന സമയത്ത് അവിടെ ജാതിയുടെ പേരിലും, അപ്പോൾ അതെന്താണ് ശരിക്കും ആ ഒരു സംഭവം?
ആ മകൻ. അതെ അതെ അതെ. അത് മോനെ പിന്നെ എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എട്ടാം ക്ലാസ്സിൽ കലാമണ്ഡലത്തിലാക്കിയത്. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു കലാമണ്ഡലത്തിൽ ഞങ്ങളുടെ കുഞ്ഞ് പഠിക്കണമെന്നുള്ള. കാരണം കലാമണ്ഡലം എന്നൊരു പേരിന് മുൻവശത്തുണ്ടെങ്കിൽ അത് ഭയങ്കര അഭിമാനമായിട്ട് കണ്ട ഒരാളാണ്. അങ്ങനത്തെ ഒരു കുടുംബമാണ് ഞങ്ങളുടെ കുടുംബം. കാരണം മോൻ്റെ പപ്പ ചെണ്ട ആർട്ടിസ്റ്റാണ്. അപ്പം പുള്ളി ഇങ്ങനെ ശാസ്ത്രീയമായിട്ടും ചെണ്ട അഭ്യസിച്ചിട്ടില്ലാത്ത ആളാണ്. അപ്പം മകൻ അത് അടിസ്ഥാനപരമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ കുറേ കൂടെ നമുക്ക് ജീവിതത്തിൻ്റെ കുറേ കാലങ്ങൾ കഴിയുമ്പോൾ അത് അവനൊരു മുതൽക്കൂട്ടായിരിക്കും ചിന്തിച്ചാണ് അവൻ അവിടെ വിട്ടത്. പക്ഷേ ഇവിടെ ജനിച്ചു വരുന്നൊരു കുട്ടിക്ക് ഈ ജാതിയും മതം എന്തെന്നും ആ കൊച്ചിന് അറിയില്ല.
കാരണം ഇതിനകത്ത് ഒരുപാട് ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇവിടെ എല്ലാവർക്കും അവരുടേതായ ദൈവങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഞങ്ങളാരും പരസ്പരം ഒരു ദൈവങ്ങളുടെ പേരിൽ അടികൂടാറില്ല. എല്ലാവരും ഒരുമിച്ച് കൂടുന്നവരാണ്. അപ്പോൾ അവൻ അത് കണ്ട് വളർന്നൊരു കുട്ടിയായതുകൊണ്ട് കലാമണ്ഡലത്തിൽ പോയപ്പോൾ അവൻ അങ്ങനെ തന്നെ എല്ലാവരുമായിട്ട് ഇടപഴകി. പക്ഷെ അവിടെ ചെന്നപ്പോൾ നേരെ തിരിച്ചായിരുന്നു. കാരണം എട്ടാം ക്ലാസ്സിലൊരു എട്ട് കുട്ടികൾ വരെ മാക്സിമം ഒരു ക്ലാസ്സിൽ അവിടെ പാടുള്ളൂ. അപ്പോൾ അവിടുത്തെ അധ്യാപകരുടെ മോശം പെരുമാറ്റമായിരുന്നു. കുറച്ച് കാര്യം മോൻ്റെ പപ്പ രണ്ടായിരത്തി അഞ്ചിലാണ് നാൽപ്പത്തെട്ട് മണിക്കൂർ ഗിന്നസ് റെക്കോർഡിന് വേണ്ടി കൊട്ടിയത്. അപ്പം അതൊന്നും ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വലിയ ഭാഗമായിട്ട് കണ്ടുള്ളൂ. പക്ഷെ അത് മറ്റാൾക്കാർക്ക് അതൊരു ഭയങ്കര പ്രശ്നമാണ്, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഒരു കോളനിയിലുള്ള ഒരാൾ അത് ചെയ്തത് വലിയ ഒരു തെറ്റാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു.
തെറ്റായ രീതിയിലാണ് അവർ കണ്ടത്.
അപ്പോൾ അവർ അതുകൊണ്ട് പറഞ്ഞു, എൻ്റെ നിൻ്റെ അച്ഛൻ ആരായിരുന്നാലും ഇവിടെ നിന്നെ ചെണ്ട പഠിപ്പിക്കില്ല, കൊട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവിടുന്ന് പറഞ്ഞു വിട്ടു. പക്ഷെ വീണ്ടും ഞങ്ങൾ കൊണ്ടാക്കി. അന്നത്തെ സ്പീക്കറായിരുന്ന രാധാകൃഷ്ണ സഖാവ്, ചേലക്കര സഖാവ് നേരിട്ടാണ് മോനെ കൊണ്ട് അവിടെ ആക്കി. രണ്ടാമത് മോനവിടെ ആക്കിയ ശേഷം വീണ്ടും മോനെ ഉപദ്രവിക്കുകയും മന്ത്രിയല്ല ഇനി ആര് വന്ന് പറഞ്ഞാലും നീ ചെണ്ട കൊട്ടൂല, ഇവിടെ നിൽക്കുകയാണ് നിന്റെ കൈയിനെ അടിച്ചൊടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കുഞ്ഞ് അവിടെ നിന്ന് ഒറ്റയ്ക്ക് വണ്ടി കയറി ഇവിടെ വന്ന. പക്ഷെ അവൻ ഇന്ന് മുപ്പത്തിരണ്ട് വയസ്സായി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് അന്ന് അവിടെ വന്നിട്ട് ഇതുവരെ ആ കുഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടോ ഇല്ലെന്ന് ഇന്ന് വരെ അവർ തിരക്കിട്ടില്ല. മനസ്സിലായില്ലേ? പിന്നെ അവൻ്റെ സർട്ടിഫിക്കറ്റ് മൂന്നാമത്തെ ദിവസം ഇവിടെ അയച്ചു തരികയാണ് ചെയ്തത്. മനസ്സിലായോ? അപ്പോൾ അവരൊന്നും കൂടെ പറഞ്ഞു വിട്ടു, നിങ്ങൾ നീ വീട്ടിൽ പോയി ചെന്ന് ഇത് പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കി ചാനലുകാരോ മാധ്യമക്കാരോ ഒക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് പറയണമെന്നറിയാം. പക്ഷേ നമുക്ക് മാധ്യമക്കാരുടെ ഭയങ്കര സപ്പോർട്ടാണ്. ഇന്ന് ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയ ഏത് കാര്യത്തിനും കൂടെ നിൽക്കും. പക്ഷെ നമ്മുടെ മാത്രം കാര്യമല്ല അവർക്ക്, ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കുണ്ട്. അപ്പം ഞാൻ ചിന്തിച്ചു വെച്ചാൽ സോഷ്യൽ മീഡിയയും ആൾക്കാർ നമ്മുടെ കൂടെ ഒരു പ്രശ്നത്തിന് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു പരിധിയുണ്ട്. നാളെ ഇതിനേക്കാൾ വലിയൊരു പ്രശ്നം വരുമ്പോൾ അവരങ്ങോട്ട് പോകും, നമ്മുടെ ശ്രദ്ധ വിട്ടു. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ എങ്ങനെ കൊണ്ടെത്തിക്കണം എന്നുള്ളൊരു ഒരു ചിന്ത എൻ്റെ ഹൃദയത്തിലുണ്ടായി. അപ്പോൾ ഒരുപക്ഷെ ഒരു സോഷ്യൽ മീഡിയ വന്നു, അവർ പറഞ്ഞു എന്ന് വെച്ചാൽ നിന്നെ പറയും നീ ചെങ്കച്ചുളയിലെ കുട്ടിയാണ്, നീ കോളനിയിൽ ജനിച്ചു വളർന്ന കുട്ടിയാണ്, അവൻ ഈ സീനിയേഴ്സിനോട്ട് പറയിപ്പിക്കും ഇവരുടെയൊക്കെ റൂമിൽ കയറി നീ ആ പിന്നെ അത് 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 ഇതൊക്കെ എടുക്കുന്നൊക്കെ പറയിക്കും എന്നൊക്കെ പറഞ്ഞപ്പം അവൻ്റെ ഭാവി അത് ബാധിക്കും. കാരണം അവൻ്റെ കുഞ്ഞു മനസ്സാണ്. അപ്പം അവൻ്റെ ഹൃദയത്തിനകത്ത് അവൻ കണ്ട ക്രിമിനൽസായിട്ട് നമ്മളെ ഇന്നും കാണുന്നെന്നുള്ള ഒരു ചിന്ത അവന് വന്നു കഴിഞ്ഞാൽ അതവനെ ബാധിക്കും. മനസ്സിലായില്ലേ? അതുകൊണ്ട് മാത്രമാണ് ഞാൻ അന്നത് ഞങ്ങളത് പ്രതികരിക്കാതെ ഞങ്ങളിരുന്നത്. മനസ്സിലായില്ലേ? അപ്പം കാണുന്നവർ ടി വിയിലെ വാർത്തയിലെ കാണുമ്പോൾ വീട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരും പറയും, അതെ ഇവൻ ചെങ്കച്ചുളയിലെ കുട്ടിയാണ്, ഇവൻ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയും. അതിന് സത്യാവസ്ഥ അവർക്ക് അറിയില്ല. മോൻ ഇവിടെ മോഡൽ സ്കൂളിൽ വന്ന് പഠിച്ചു. പിന്നെ ഏഴ് വർഷം അവൻ കലാ കലാപ്രതിഭയായിട്ട് ഇവിടുന്ന് തന്നെ ആ ചെണ്ടമേളത്തിനും എല്ലാത്തിനും അവൻ എ ഗ്രേഡ്. ലാസ്റ്റ് വർഷം തൃശ്ശൂരായിരുന്നു, അവിടുന്ന് ചെണ്ടമേളത്തിന് എ ഗ്രേഡ് വാങ്ങിച്ചു വന്നു. അത് കഴിഞ്ഞ് അവൻ്റെ പഠനം എ ആർ റഹ്മാൻ്റെ കോളേജിലോട്ടാണ് മാറ്റി.
അപ്പം എന്തായാലും ഇതുപോലുള്ള ഒരുപാട് വ്യക്തികൾ കാണുമല്ലേ ഈ കലാമണ്ഡലത്തിൽ നിന്നും അധിക്ഷേപിച്ച് ഇറക്കി വിടേണ്ടി വന്നത്?
ഒരുപാട് പേരുണ്ട്.
ഇത് ഒരാൾ മാത്രമായിരിക്കും.
അല്ല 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 അല്ല.
അല്ല, ഇത് നമ്മളെ ഒരാൾ മാത്രമാണ്, ഈ ചേച്ചിയുടെ മകൻ എന്ന് പറയുന്ന ഒരാൾ മാത്രമാണ്.
ഒരാളല്ല,
ഇത് അറിയപ്പെടാത്ത ഒരുപാട് പേര് അവിടെ നിന്നും ഇത്തരത്തിൽ പോ പോയിട്ടുണ്ടാവാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ കുടുംബത്തിന്റെ പിന്തുണ എങ്ങനെയാണ് ചേച്ചി?
എൻ്റെ ആ അവർ നല്ല സപ്പോർട്ടാണ്.
ചേച്ചിയുടെ എഴുത്തിൽ എങ്ങനെയാണ് കുടുംബത്തിന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത്?
അവരുടെ സപ്പോർട്ടുള്ളതുകൊണ്ടല്ലേ എനിക്ക് ഹസ്ബൻഡിനെ കുറിച്ചൊക്കെ തുറന്നെഴുതാൻ പറ്റിയെന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ. കാരണം ജീവിതം ആരംഭിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഉണ്ടായിരുന്നു. കാരണം പക്വതയില്ലാത്ത പ്രായത്തിൽ വിവാഹം കഴിഞ്ഞ് മനസ്സിലായി, പതിനാറ് വയസ്സും ഇരുപത് വയസ്സും ആയില്ല, പുള്ളിക്ക് ഇരുപതായില്ല, എനിക്ക് പതിനാറായില്ല. അപ്പോൾ ആ ജീവിതത്തിൻ്റെ കുറേ സാഹചര്യങ്ങളിൽ ഒരുപാട് പ്രശ്നം ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുറന്നെഴുതണമെങ്കിൽ പുള്ളിയുടെ ഒരു വലിയ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഭയങ്കര സപ്പോർട്ടാണ്.
അപ്പൊ കുടുംബത്തിൽ ആരൊക്കെയാണുള്ളത് ഇപ്പൊ?
ഞാൻ, അമ്മ, എൻ്റെ ഹസ്ബൻഡ്, എനിക്ക് രണ്ട് ആൺമക്കൾ, അവരുടെ ഭാര്യമാർ, രണ്ട് കൊച്ചുമക്കൾ.
ഓക്കെ, അപ്പൊ സന്തോ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന കുടുംബമാണല്ലേ?
തീർച്ചയായിട്ടും സന്തോഷം സന്തോഷം സങ്കടം എല്ലാം ഉണ്ടെങ്കിലേ കുടുംബമാവുള്ളൂ.
ഓക്കെ.
എല്ലാം.
അപ്പൊ ചേച്ചി ഹരിതകർമ്മസേനയിലെ ഒരു തൊഴിലാളിയാണല്ലേ?
ആ
അപ്പൊ ആ ഒരു തൊഴിൽ അവിടുത്തെ അംഗങ്ങളുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് ചേച്ചി? ഇത്രയും വലിയൊരു എഴുത്തുകാരി, പുസ്തകം തന്നെ വിദ്യാർത്ഥികൾ പഠിക്കുന്നു എന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് അവരുടെ ഒരു സപ്പോർട്ട്?
അവിടെ അധികം ആർക്കും അറിയില്ലായിരുന്നു. ഇന്നലെ പത്രത്തിൽ വന്നപ്പോഴാണ് എല്ലാവരും അറിഞ്ഞ. അവിടുത്തെ നമ്മുടെ എച്ച് ഐ വിളിച്ചിരുന്നു, ജെ എച്ച് ഐ വിളിച്ചിരുന്നു, എൻ്റെ തൊഴിലാളികൾ വിളിച്ചിരുന്നു, അവിടുത്തെ വാർഡ് കൗൺസിലർ വിളിച്ചിരുന്നു, അവിടെ നിന്ന് ഒരുപാട് പേര്, അവിടുത്തെ അസോസിയേഷൻ സെക്രട്ടറിമാർ എല്ലാവരും വിളിച്ചിരുന്നു. അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അവർക്ക് അറിഞ്ഞപ്പോൾ സന്തോഷം.
ഇത്രയും നാളും അറിയപ്പെടാതെ പോയ ഒരു കലാകാരിയാണല്ലേ? ഇനിയും എഴുത്തുകൾ തുടരില്ലേ?
എഴുതിക്കൊണ്ടിരിക്കുക. അപ്പൊ തുടരണമെന്ന് വെച്ചാൽ ഇനി മരിക്കുന്നവരെ കൂടെ ഉണ്ടത്.
ഇനിയും നമുക്ക് ഇത്തരത്തിലുള്ള അതിജീവന കഥയുടെയൊക്കെ പുസ്തകങ്ങൾ പ്രതീക്ഷിക്കാവോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കോളനിയിൽ ഇതുപോലെ എന്നെക്കാളും നൂറുകണക്കിന് അനുഭവസ്ഥരുണ്ട്. എൻ്റെ പുസ്തകത്തിൽ ഞാനൊരാളെ മാത്രമല്ല, എനിക്ക് എടുത്തെഴുതാനുള്ള സ്വാതന്ത്ര്യമുള്ള കുറേ ആൾക്കാരെ കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട് പുസ്തകത്തിൽ. ഒരുപാട് പേരുണ്ട്.
അപ്പം ഈ ഒരു ഇവിടെ ജനിച്ചു വളർന്നു എന്നുള്ള ഒരു പേരിൽ ഒരുപാട് കലാകാർ അറിയപ്പെടാതെ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ ചെങ്കൽച്ചൂള എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും എല്ലാവരും ഒരു നെഗറ്റീവ് ചിന്താഗതിയിലൂടെയാണ് കാണുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരണ്ടേ?
അതിനൊക്കെ മാറ്റമുണ്ടല്ലോ. ഞങ്ങൾ ഞങ്ങളുടെ വഴി പോകുക തന്നെ. ചിന്തിക്കുന്നവർ ചിന്തിച്ചോട്ടെ, ഞങ്ങൾക്ക് അതിന് സമയമില്ല. അവരെ നോക്കിയിരുന്നാൽ നമുക്ക് അതിൻ്റെ പുറകെ നിൽക്കാനല്ലേ പറ്റുള്ളൂ. നമുക്കെപ്പോഴും അവരെക്കാളും മുകളിൽ വരുന്നില്ല, പക്ഷെ അവരോടൊപ്പം എന്ന് ഞങ്ങളും കാണും.
ഓക്കെ, അപ്പോൾ ചേച്ചിയെ പോലുള്ള ഓരോ കലാകാരി ഇനിയും ഇവിടെ നിന്നും പുറത്തേക്ക് വരട്ടെ അല്ലേ?
ആ തീർച്ചയായിട്ടും. ഇവിടെ ആർട്സ് പരമായിട്ട്, സ്പോർട്സ് പരമായിട്ട്, പിന്നെ ഡോക്ടേഴ്സുണ്ട്, ടീച്ചേഴ്സുണ്ട്. അപ്പോൾ ചോദിക്കും ഡോക്ടേഴ്സും ടീച്ചേഴ്സൊക്കെ അയ്യോ അത് വലിയ കാര്യമാണെന്ന്. ആയിരിക്കില്ല, പുറത്ത് വലിയ കാര്യമായിരിക്കും. പക്ഷെ ഞങ്ങളുടെ കോളനിയിൽ നിന്നൊരു കുട്ടി അങ്ങനെ വന്നാൽ ഞങ്ങൾക്കത് ഏറ്റവും വലിയ കാര്യമാണ്.
അപ്പൊ ഭാര്യയുടെ പുസ്തകം വിദ്യാർത്ഥികൾ പഠിക്കുന്നു എന്നറിഞ്ഞതിൽ ഒരു അഭിമാനം കൊള്ളുന്നില്ല? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ ഒരു പുസ്തകം ഞങ്ങളുടെ ജീവിത ചരിത്രം മറ്റു കുട്ടികൾക്ക് പഠിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് വളരെ അധികം സന്തോഷമാണ്. പറയുമ്പോഴത്തേക്കൊക്കെ കണ്ണ് നിറയുന്നുണ്ട്. അങ്ങനെ ഒരു ഈ സിറ്റുവേഷനിൽ നമുക്ക് എന്താ എന്താ പറയണമെന്ന് അറിയില്ല, അതാണ്.
ആ, ഒരുപാട് പേര് നെഗറ്റീവാണ് കേട്ടോ ഈ ചെങ്കൽ ചൂള എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കും അറിയുന്നു. അവിടെ നിന്ന് ഇത്രയും വലിയൊരു കലാകാരി എന്ന് ചേട്ടൻ്റെ ഭാര്യ ഭാര്യയെക്കുറിച്ച് രണ്ട് വാക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു.
ഭാര്യ എന്ന് പറഞ്ഞാൽ ഞാൻ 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 ഇന്ന് ജീവിക്കുന്നത് തന്നെ എൻ്റെ ഭാര്യയുടെ ഒരു കഴിവ് കൊണ്ട് തന്നെയാണ്. അവൾ ഇത്രയും കഷ്ടപ്പെട്ട് എന്നെ നന്നാക്കാനും മക്കളെ നന്നാക്കാനും വേണ്ടി ഒരു ഭാര്യ ഇത്രയും കഷ്ടപ്പെടുന്ന ഒരു ഞാൻ ആരെയും അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ മക്കൾക്കും ഭർത്താവിനും വേണ്ടി ജീവിക്കുന്ന ഒരാളാണ് ഭാര്യ. അതുകൊണ്ട് വളരെയധികം അവളെ ബഹുമാനിക്കുകയും എല്ലാ വാക്കുകളും.
പറയാൻ വാക്ക് പറയാൻ വാക്കുകളില്ല അല്ലേ ചേട്ടാ?
അതെ
ആ, ചേട്ടനും ആ, നിസ്സാരക്കാരനല്ല കേട്ടോ, നല്ലൊരു ആ, ചെണ്ടമേള കലാകാരനാണ്. ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ അല്ലേ?
അതെ.
നാൽപ്പത്തിയെട്ട് മണിക്കൂർ അഭ്യസിച്ച ചേട്ടനാണ്.
ആ.
ഓക്കെ, അപ്പം ആ, ചേച്ചി പറയാം, ചേട്ടന്റെ കലയെക്കുറിച്ചും കൂടെ ചേച്ചി പറയൂ രണ്ട് വാക്ക്.
അല്ല, ഞാൻ ഇത്രയും എനിക്കെപ്പോഴും എൻ്റെ മക്കളെയും ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ ഭാര്യയായും മക്കളുടെ അമ്മയെ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആ എനിക്ക് നിതീഷ്, സുധീഷ്, സതീഷ്, അങ്ങനെ ഇവർ മൂന്നുപേരുടെയും പിറകിൽ നിന്ന് അവരുടെ ഒരു അഡ്രസ്സാണ് എനിക്ക് ആവശ്യം.
ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നത്തെ അതിഥിയുടെ വിശേഷങ്ങൾ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.